Ma'am, come, come.
അളിയാ ഗാഥ ചരക്ക് കൊള്ളാം കേട്ടാ.
ആ, ഞാൻ നോക്കട്ടെ. ഈ എക്യുപ്മെന്റ് എന്റെയാ.
ചൂട് കാലത്ത് വിത്തൗട്ടാണ് സാർ നല്ലല്ലേ? അല്ലേ സാറേ?
എന്തോന്ന് വേഷം?
ഇതൊക്കെ ഒരു ബ്രേക്ക് സ്റ്റൈലല്ലേ?
പുതിയ സ്റ്റൈലാ. ഓ, പുതിയ ഫ്ലാഷ്. ഇപ്പോഴത്തെ പിള്ളേരുടെ ഓരോരോ കാര്യങ്ങള് കൊള്ളാവിടെ മക്കളെ.
ഈശ്വര, ഇതാണ് ന്യൂ ജനറേഷൻ.
ഇതുപോലൊരു കിണ്ടി എന്റെ ജീവിതത്തിൽ ഞാൻ കണ്ടിട്ടില്ല. ഇതൊരു കിണ്ടി എന്ന് പറഞ്ഞാൽ ഒന്നൊന്നര കിണ്ടി വരുന്നേ.
എല്ലാത്തിനും പിടിച്ചകത്തിട്ട് ചന്തിക്കിട്ട് നാല് പൊട്ടിക്കണം. ഇന്നവർ പിന്നാമ്പറം കാണിച്ചു, നാളെ ഉമ്മറം കാണിച്ചാലോ?
അടച്ചു സമാധാനമായ. പണ്ടും നിന്നെ എന്തെങ്കിലും ഒരു കാര്യത്തിന് കൂട്ടിയിട്ടുണ്ടോ? എരണക്കേട് അച്ചിട്ടതാ.